റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ഹാളിൽ വെച്ചാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടി അധ്യക്ഷത വഹിച്ചു. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദൈവം നിങ്ങൾക്കായി നൽകിയ കഴിവുകളെയും സാധ്യതകളെയും ഒറ്റപ്പെട്ട ചാലുകളെ മാറ്റിവിടാതെ ഒന്നിപ്പിച്ച് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒത്തിരിയേറെ വേദികൾ കട്ടപ്പന റോട്ടറി ക്ലബ്ബും മറ്റ് റോട്ടറി ക്ലബ്ബുകളും ചെയ്യുന്നുണ്ട് എന്നത് ഒത്തിരിയേറെ അഭിനന്ദനാർഹമായ കാര്യമാണ്. നിങ്ങളുടെ ജീവിതാവസ്ഥയിൽ തന്നെ കൂടുതൽ സുരക്ഷിതത്വവും ആഡംബരവും ഒക്കെ ആഗ്രഹിക്കാൻ ഉപരിയായി നിങ്ങൾക്കുള്ളതിൽ ഒരു പങ്ക് ഔദാര്യപൂർവ്വം സമാഹരിച്ചുകൊണ്ട് അർഹതപ്പെട്ട വ്യക്തികളിലേക്ക്, സംരംഭങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒത്തിരിയേറെ അഭിനന്ദനാർഹമാണ്.
അധ്യാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 9 ഇൻസ്പയറിംഗ് അധ്യാപകരെയാണ് ആദരിച്ചത്. ഭാരവാഹികളായ വികാസ് സക്കറിയാസ്, ജോസ് ഫ്രാൻസിസ്, സന്തോഷ് ദേവസ്യ, പ്രിൻസ് ചെറിയാൻ, ലാലി സെബാസ്റ്റ്യൻ, ജോസ് മാത്യു, ജോർജ് കുട്ടി MV, Viji Joseph, Akhil Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.